അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബദ്ർ യുദ്ധ ചരിത്രത്തിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും വളരെ പരിമിതമായ സൗകര്യങ്ങളോടുകൂടി മക്കയിൽ നിന്ന് പുറപ്പെടുകയാണ്, ബദറിലേക്ക് പുറപ്പെടുകയാണ്. ഷാമിൽ നിന്ന് മടങ്ങി വരുന്ന ഖുറൈശി കച്ചവട സംഘത്തെ പിടിക്കാനും തടയാനുമാണ് അവർ പുറപ്പെടുന്നത്. വളരെ പരിമിതമായ വാഹനങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. 3 പേർക്ക് ഒരു വാഹനം എന്ന രീതിയിലൊക്കെയാണ് അവർ സഞ്ചരിച്ചത്. മക്കയിൽ നിന്ന് മദീനയിൽ നിന്ന് ബദറിലേക്ക് 150 കിലോമീറ്റർ ദൂരമുണ്ട്. കടുത്ത ചൂടാണ്, മണലാരണ്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിന് പുറപ്പെട്ടപ്പോൾ, യുദ്ധത്തിന് എന്ന് പറഞ്ഞുകൂടാ, ഒരു സാങ്കേതികമായ യുദ്ധമെന്ന് പറയാൻ പറ്റില്ല, ഈ കച്ചവട സംഘത്തെ തടയാനുള്ള ഒരു പോക്കാണ്, പുറപ്പെടലാണ്. യുദ്ധത്തിന് പോകൽ നിർബന്ധവുമായിരുന്നില്ല. താല്പര്യമുള്ളവരോട് പോരാൻ വേണ്ടി പറഞ്ഞു. ആ കൂട്ടത്തിൽ സ്വഹാബത്തിൻ്റെ കൂട്ടത്തിലെ കൗമാരക്കാരായ കുട്ടികൾ കാണിച്ച ആവേശം എടുത്തു പറയേണ്ടതാണ്. 8 കുട്ടികളാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുന്നത്. ചരിത്രത്തിൽ കാണാം, ഈ ഇനബ എന്ന് പറയുന്ന ഒരു പള്ളിയുണ്ട് അവിടെ. അപ്പോൾ തങ്ങൾ സൈന്യത്തെ പരിശോധിക്കാൻ വേണ്ടി ആ പരന്ന നിരന്ന് കിടക്കുന്ന ആ സ്ഥലത്ത് സഹാബാക്കളെ ഓട് താമസിക്കാൻ പറഞ്ഞു. അങ്ങനെ സൈന്യത്തെ പരിശോധിക്കുകയാണ്. അപ്പോൾ പരിശോധിക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം കുട്ടികളാരെങ്കിലുമൊക്കെ സൈന്യത്തിൽ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അവരെ ഒഴിവാക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. പലരെയും ഒഴിവാക്കി. കൂട്ടത്തിൽ ഉണ്ടായിരുന്നൊരു സഹാബിയായിരുന്നു ഉമൈർ ബിൻ അബി വഖാസ് എന്ന് പറയുന്ന സ്വഹാബി. കുട്ടിയാണ്, ഒരു 14, 15, 16 വയസ്സിനിടയിലുള്ള പ്രായമുള്ള. തൻ്റെ സഹോദരൻ പ്രസിദ്ധനാണ്, സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ അനിയനാണ്. അദ്ദേഹം പറയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ ഈ സൈന്യങ്ങൾ ഓരോരുത്തരെങ്ങനെ പരിശോധിക്കുമ്പോൾ എൻ്റെ അനിയൻ ഉമൈർ ആരും കാണാതെ ഇങ്ങനെ ഒളിച്ചു നിൽക്കുന്നത് ഞാൻ കണ്ടു. അവൻ ചോദിച്ചു, എന്താണ്? അപ്പം പറഞ്ഞു, ഹത്താ ലാ യറാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ എന്നെ കാണാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഒളിച്ചു നിൽക്കുന്നത്. നബി കണ്ടാൽ കുട്ടികൾ യുദ്ധത്തിന് പോരേണ്ട എന്ന് കരുതി അള്ളാഹുവിൻ്റെ റസൂൽ എന്നെ കുട്ടിയാണ് എന്ന് പേരിനെ മടക്കും. അള്ളാഹു ലഅല്ലല്ലാഹു യർസുഖ്നി ഷഹാദ ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷിത്വം എനിക്ക് പടച്ച റബ്ബ് നൽകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. 16-കാരൻ്റെ വർത്തമാനമാണ്. നമുക്ക് ഈ സമയത്ത് തന്നെ പറഞ്ഞു പോകേണ്ടതാണ്. ഈ കുട്ടി ബദറിൽ ഷഹീദായ ആളുകളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു ഉമൈർ എന്ന് പറയുന്ന ഈ സഹാബി. കുറച്ചാളുകളല്ലേ ബദർ യുദ്ധത്തിന് ഷഹീദായിട്ടുള്ളൂ, 16 പേര്. അവരിൽ ഷഹീദായ ഒരാളാണ് 16 വയസ്സുകാരനായ അള്ളാഹുവിൻ്റെ റസൂൽ എന്നെ കണ്ടാൽ യുദ്ധത്തിന് പോരാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഒളിച്ചു നടന്ന ഈ സഹാബി. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പറയാണ്, പക്ഷേ ഈ തന്ത്രമൊന്നും ഫലിച്ചില്ല. നബി തങ്ങൾ അദ്ദേഹത്തെ കണ്ടു. നബി തങ്ങൾ പറഞ്ഞു, ഇർജ്, തിരിച്ചു പോയിക്കോളും മോനെ എന്ന് പറഞ്ഞു. നീ കുട്ടിയാണ്, അന്ത സഗീറുല്ലാ തസ്ലഹു ലിൽ ഖിതാൽ. ഇതങ്ങ് പറഞ്ഞപ്പോൾ ഫബക്കാ ഉമൈർ, മഹാനായ ഉമൈർ, പൊന്നുമോൻ ഉമൈർ കരയുകയാണ്. കരഞ്ഞപ്പോൾ ഉമൈറിൻ്റെ വല്ലാത്തൊരാഗ്രഹം അള്ളാഹുവിൻ്റെ റസൂലിന് ബോധ്യപ്പെട്ടപ്പോൾ നബി തങ്ങൾ അനുവാദം കൊടുക്കുകയാണ്. സഅദ് റളിയല്ലാഹുവിന് ജ്യേഷ്ഠൻ തന്നെ പറയട്ടെ, അത്ര വലിപ്പമൊന്നുമില്ലാത്തതുകൊണ്ട് വാളിടുന്ന ഉറ ഞാനായിരുന്നു അവൻ്റെ അരയിൽ കെട്ടിക്കൊടുത്തിരുന്നത്. വാളിടുന്ന ഉറ ഞാനായിരുന്നു അവൻ്റെ അരയിൽ കെട്ടിക്കൊടുത്തിരുന്നത്. കാരണം അവനേക്കാളും വലിപ്പമുണ്ടായിരുന്നു വാളിൻ്റെ ഉറക്ക്, വലിപ്പക്കൂടുതലുണ്ടായിരുന്നു. സഹാബാക്കളെ കൂട്ടത്തിൽ മക്കളൊക്കെ എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ ദീനിനോടും അള്ളാഹുവിൻ്റെ റസൂലിനോടുമൊക്കെ ഇഷ്ടപ്പെട്ട് ജീവിച്ചത് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇവരോടൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അള്ളാഹിൻ്റെ റസൂലിനെ ബുദ്ധിമുട്ടിക്കുന്ന മക്കക്കാർ, അവരോട് യുദ്ധം ചെയ്യണമെന്നാണ് അവർ പറയുന്നത്. അതിനുവേണ്ടിയാണ് ഈ മക്കൾ ഒരുങ്ങി പുറപ്പെട്ടത്. ആ കാര്യം അവിടെ നിൽക്കട്ടെ. പിന്നീട് എന്ത് ചെയ്തു? അള്ളാഹുവിൻ്റെ റസൂൽ അവിടെ വെച്ചിട്ട് സൈന്യത്തെ ഒരു പട്ടാളത്തിൻ്റെയൊക്കെ ഒരു ക്രമീകരണ പ്രകാരം ഒരു ക്രമീകരണം വരുത്തുകയാണ്. ഒരു വലിയ വെളുത്ത കൊടി, ലിവാ ഉൽ ആലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൊത്തം സൈന്യത്തിനുള്ള ഒരടയാളമായിട്ട് ഒരു വെളുത്ത കൊടി മഹാനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. ഖുറൈശിയാണ്.
പിന്നെ കറുത്ത കൊടി ഉണ്ടായിരുന്നു. പിന്നെ മുഹാജിറുകളുടെ സംഘം, അൻസാറുകളുടെ സംഘം എന്ന നിലക്ക് രണ്ട് സംഘമായി തിരിക്കുകയുണ്ടായി. മുഹാജിറുകളുടെ സംഘത്തിൻ്റെ നേതാവ് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിലായിരുന്നു അതിൻ്റെ പതാക. അൻസാറുകളുടെ സൈന്യത്തിൻ്റെ തലവൻ സയ്യിദ്ന സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു തങ്ങളായിരുന്നു. പിന്നെ സൈന്യത്തിൻ്റെ ഒരു വലത് വിങ്ങുണ്ടാകും, ഇടത് വിങ്ങുണ്ടാകും, പിന്നിലുണ്ടാകും, മുന്നിലൊക്കെ ഉണ്ടാകും. അതേപോലെ എല്ലാ ക്രമീകരണങ്ങളും വരുത്തി ഓരോന്നിനും നേതാക്കന്മാരെയും നിശ്ചയിച്ചു. വലതുവശത്തുള്ള വിങ്ങിൻ്റെ നേതൃത്വം സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹുവിനായിരുന്നു. നേരെ പിന്നിലുള്ള സംഘത്തിൻ്റെ ഖൈസ് ബിൻ അബി സുഅസ റളിയല്ലാഹു അൻഹുവിൻ്റെ സംഘത്തിനായിരുന്നു. ഇടതുവശത്തെ വിങ്ങിൻ്റെ ഉത്തരവാദിത്തം മിഖ്ദാദ് ബിൻ അംർ റളിയല്ലാഹു അൻഹുവിനായിരുന്നു. അങ്ങനെ എല്ലാ വിങ്ങുകളുടെയും സേനാ ക്യാപ്റ്റനായി അൽ ഹബീബുൽ ആലം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേതൃത്വം വഹിച്ചുകൊണ്ട് സ്വഹാബത്തിനെയും വഹിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നോട്ട് പോവുകയാണ്. മുത്തുനബി സൈന്യത്തെ നോക്കിയപ്പോൾ അവിടുത്തെ കണ്ണ് നിറഞ്ഞു, ഹൃദയം സങ്കടപ്പെട്ടു. എന്താ സംഗതി? ആരെ കയ്യിലും വേണ്ടതുപോലെ ആയുധങ്ങളില്ല, നടക്കാനും ചെരുപ്പില്ല, വേണ്ടതുപോലെ ഉടുക്കാൻ വസ്ത്രമില്ല. മുത്തനബിക്ക് വല്ലാത്ത സങ്കടമായി. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ അനുയായികളെയുമായി ഒരു വലിയ സൈന്യത്തെ, ശക്തമായ ഒരു സൈന്യത്തെ ഏറ്റുമുട്ടാൻ പോകുമ്പോൾ തൻ്റെ അനുയായികളുടെ അവസ്ഥ ഇതാണല്ലോ എന്നാലോചിച്ച് മുത്തുനബി കൈകൾ ഉയർത്തി പടച്ചവനോട് ദ്വാരുന്നു, അല്ലാഹുമ്മ ഇന്നഹും ഹഫാത്ത്, പടച്ചവനെ ഇവരൊന്നും ചെരുപ്പിലേക്കാത്തവരാണ്, ഫഹമിൽഹും, അതുകൊണ്ട് ഇവർക്ക് വാഹനം നൽകണം. അല്ലാഹുമ്മ ഇന്നഹും ഉറാത്തുൻ ഫക്സുഹും, ഇവർ ഉടുക്കാൻ വസ്ത്രമില്ലല്ലോ റബ്ബേ, അവർക്ക് വസ്ത്രം കൊടുക്കണം. അല്ലാഹുമ്മ ഇന്നഹും ജിയാഉൻ ഫഅത്ഇമുഹും, ഇവർ വിശക്കുന്നവരാണ്, ഭക്ഷണമില്ലാത്തവരാണ്, അവർക്ക് ഭക്ഷണം നൽകണം. മഹാനായ അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇതിനൊക്കെ സാക്ഷിയായ അല്ലാഹു തആല ബദർ ദിവസത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിന് എല്ലാ ഖജനാവുകളും അങ്ങ് തുറന്നു കൊടുത്തു. തിരിച്ചു പോരുമ്പോൾ ഓരോരുത്തരെടുത്തും ഒന്നും രണ്ടും ഒട്ടകങ്ങളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ വസ്ത്രം കിട്ടിയിട്ടുണ്ട്. മുത്തുനബിയുടെ ദുആന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവരും വിശപ്പടക്കി വയറ് നിറച്ചിട്ടാണ് ബദറിൽ നിന്ന് തിരിച്ചു പോരുന്നത്.
നോക്കൂ നിങ്ങൾ, ഇല്ലായ്മ എന്ന് പറയുന്ന പരീക്ഷണത്തെ നമ്മൾ ക്ഷമയോടുകൂടെ നേരിടണം. ആ ഉടനെ തന്നെ അതിന് പരിഹാരമുണ്ടാകില്ല. എല്ലാ ആഡംബരങ്ങളോടുകൂടെയും പാട്ടും കൂത്തുമാടി മുഴുവൻ സൗകര്യങ്ങളോടുകൂടെയും വന്ന ഖുറൈശികൾ എല്ലാം ഉപേക്ഷിച്ച് ബദറിൽ നിന്ന് തിരിച്ചോടിയപ്പോൾ, പിന്തിരിഞ്ഞോടിയപ്പോൾ അതൊക്കെ ഗനീമത്ത് സ്വത്തായി ബഹുമാനപ്പെട്ട സ്വഹാബത്തിന് ലഭിക്കുകയായിരുന്നു. ഇവിടെ പറയേണ്ട മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഈ ഇല്ലായ്മയും കഷ്ടപ്പാടിലും വളരെ തുച്ഛം ആളുകൾ, ആയുധത്തിൻ്റെ ഫലമില്ല, അതതും മുതതും കുറവാണ് എന്നതിന് പറയാം. അവരിങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഒരു നല്ല മല്ലനായ ആരോഗ്യത്തിലൂടെ ഗാത്രനായ ഒരാൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുന്നേ പ്രത്യക്ഷപ്പെട്ടു. അയാൾ വന്നപ്പോൾ നബി സഹാബത്തിന് വലിയ സന്തോഷമായി. കാരണം അയാളുണ്ടാവുമല്ലോ ഈ പാവപ്പെട്ട ഈ അംഗങ്ങളോടൊപ്പം യുദ്ധം ചെയ്യാൻ. അയാൾ പറയാണ്, മുഹമ്മദ് ഉരീദ നഖ്റുജ മഅക ഫഉസീബ മഅക, ഞാനും യുദ്ധത്തിന് പോരുന്നുണ്ട്, എന്താണ് പറ്റുന്നത് അതൊക്കെ പറ്റട്ടെ, സംഭവിക്കട്ടെ. അള്ളാഹിൻ്റെ റസൂൽ ചോദിക്കുകയാണ്. അപ്പോൾ ഈ ആപൽഘട്ടത്തിൽ അള്ളാഹിൻ്റെ റസൂൽ ചോദിക്കുകയാണ്, തുഅ്മിനു ബില്ലാഹി വ റസൂലിഹി, നീ അള്ളാഹിനെ കൊണ്ട് റസൂലിനെ കൊണ്ട് വിശ്വസിക്കുന്നുണ്ടോ? അയാൾ പറയാണ്, ഇല്ല. മുത്തുനബി പറയുന്നൊരു മറുപടി, ഫർജ ഫലനസ്തഈന ബി മുശ്രിക്, എന്നാൽ പിന്നെ നിങ്ങൾ മടങ്ങിപ്പോയിക്കോളൂ, ഒരു ബഹുദൈവ വിശ്വാസിയെ കൊണ്ട് സഹായം എനിക്കാവശ്യമില്ല. സഹാബാക്കൾക്കിപ്പോൾ യുദ്ധം ചെയ്യാൻ നാലാളുകളെയാണ് ആവശ്യം. ഇവിടെയാണ് മുത്തുനബി പറയുന്നത്, യഥാർത്ഥ ഈമാന് കൊണ്ടുള്ള യുദ്ധമാണ് ഇവിടെ നടന്നത്, എണ്ണങ്ങളെ കൊണ്ടല്ല യുദ്ധം നടന്നത്. അയാൾ കുറേ മാത്രമല്ല, യുദ്ധത്തിൽ കുറേ മുനാഫിക്കുകൾ തിരിച്ചു പോയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ആപൽ സംഘത്തിൽ അവസ്ഥയിലാണ് സഹാബത്തുള്ളത്. അപ്പോൾ അയാൾ വീണ്ടും കുറേ കഴിഞ്ഞപ്പോൾ വരികയാണ്. എന്നിട്ട് ഞാൻ നിങ്ങളെ കൂടെ കൂടട്ടെ, നിങ്ങളോട് കൂടെ ശക്തമായിട്ട് ഞാൻ യുദ്ധം ചെയ്യാമെന്ന്. അപ്പോൾ ഇതേ ചോദ്യം ഇതേ ഉത്തരം, ഫലനസ്തഈന ബി മുശ്രിക്കിൻ. അങ്ങനെ ഒരു മരത്തിൻ്റെ അടുത്ത് എത്തപ്പോഴാണ് അയാൾ വീണ്ടും നബിൻ്റെ കൂടെ കൂടുന്നത്. അയാൾ മുസ്ലിമായിട്ടൊന്നുമില്ല, നബിനോടെന്തോ ഇഷ്ടമുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. പിന്നെ ബൈദാ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ, മക്ക മദീനൻ്റെ ഇടയിലുള്ളൊരു പ്രദേശമാണ്, ബൈദായിലെത്തിയപ്പോൾ മൂന്നാമത് അയാൾ വന്നിട്ട് പറയാണ്, എനിക്കും നിങ്ങളെ കൂടെ യുദ്ധം ചെയ്യണമെന്ന്. നബിയാണോ നബി അല്ലേ എന്നൊന്നും അയാൾക്ക് അറിഞ്ഞൂടാ. അയാൾ വേണമെങ്കിൽ ഒരു പക്ഷേ നല്ലോണം യുദ്ധം ചെയ്തിട്ട് വിജയിച്ചിട്ട് പട്ടാളത്തിൽ ചേരുന്ന ശമ്പളം കിട്ടാനാണല്ലോ, റിവാർഡ് കിട്ടാനാണല്ലോ, അങ്ങനെ റിവാർഡറ്റ് വാങ്ങാമെന്നായിരിക്കാണ് കരുതിയത്. മൂന്നാമത്തെ വട്ടം അള്ളാഹു റസൂൽ പറഞ്ഞു, തുഅ്മിനു ബില്ലാഹി വ റസൂലിഹി, വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചു, ഈമാനുണ്ടോ? അയാൾ മൂന്നാമത്തെ വട്ടം പറഞ്ഞു, നഅം, ഉണ്ട്. ഓ ഇൻതലിഖ്, എന്ന് നമുക്ക് പോകാം.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ ബറക്കത്ത് കൊണ്ട് അദ്ദേഹം അവിടെ മുസ്ലിമായി തീരുകയും അയാൾ ആ ബദരീങ്ങളുടെ സംഘത്തിൽ ആ മഹത്തായ പദവി അയാൾ നേടിയെടുക്കുകയുമാണ്. ഇങ്ങനെ അവരങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യുദ്ധത്തിൻ്റെ തുടക്കത്തിൽ മദീനയുടെ അടുത്ത് വെച്ചുകൊണ്ട് ആ പള്ളിയുടെ പരിസരത്ത് വെച്ചുകൊണ്ട് കുട്ടികളായ ആളുകളെയൊക്കെ തിരിച്ചയച്ചു. പിന്നെ നേതൃത്വം ഓരോരുത്തർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. പരിപൂർണ മുസ്ലിമായ ആളുകളെ മാത്രമേ യുദ്ധത്തിനെടുത്തുള്ളൂ, മുശ്രിക്കിൻ്റെ സഹായം തേടിയില്ല. ഇതൊക്കെ ബദറിൻ്റെ ചില നിലപാടുകളും വിലകളുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളെയും കൊണ്ടിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഈ മസാറുൽ ബദർ എന്ന് പറയുന്ന ഒരു പദ്ധതിയൊക്കെ ഉണ്ട് കേട്ടോ. സൗദി അറേബ്യയിലൊക്കെ നബി തങ്ങൾ കടന്നുപോയ വഴികളിലൂടെയൊക്കെ കടന്നു പോവുക, ആ നബി തങ്ങൾ സഞ്ചരിച്ച വഴികളൊക്കെ കണ്ടെത്തി അടയാളപ്പെടുത്തുക എന്നുള്ളൊരു പുതിയ പദ്ധതിയൊക്കെ സൗദി അറേബ്യയിലുണ്ട്, ഗവൺമെൻറ് തലത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കിട്ടും. ഓരോ ദിവസം എവിടെയാണ് അള്ളാഹിൻ്റെ റസൂൽ മദീനയിൽ നിന്ന് പുറപ്പെട്ട് 3-4 ദിവസത്തെ സഞ്ചാരം കൊണ്ടാണ് ബദറിലേക്ക് എത്തിച്ചേരുന്നത്. ഒരു 40-50 കിലോമീറ്ററൊക്കെയാണ് ഒരു ദിവസം സഞ്ചരിക്കാൻ പറ്റുക. കാരണം വാഹനപ്പുറത്തല്ല, കുറേ ആളുകൾ നടക്കുകയാണ്. അപ്പോൾ അവരും കൂടെ പരിഗണിക്കണമല്ലോ. നട്ടുച്ച സമയമാണ്, മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണം. ഇവരാണെങ്കിൽ ഭക്ഷണവും വെള്ളവും വേണ്ടതുപോലെ ഇല്ലാത്തൊരു ദരിദ്രരായ ദുർബലരായ വിഭാഗമാണ്. ഈമാൻ എന്ന് പറയുന്ന ഒരേ ഒരു ശക്തി മാത്രമേ അവർക്കുള്ളൂ. ഈ വിവരങ്ങളൊക്കെ അബൂ സുഫിയാൻ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അബൂ സുഫിയാൻ പിന്നീട് മുസ്ലിമായ വലിയ സ്വഹാബി വര്യനാണ്. മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ്, മക്കയുടെ നേതാവ്, വലിയ ബുദ്ധിമാനിയും തന്ത്രജ്ഞനുമായിരുന്നു അബൂ സുഫിയാൻ. വാർത്താ സംവിധാനങ്ങളോ ഫോണോ സാറ്റലൈറ്റോ സ്റ്റാർലിങ്കോ ഒന്നുമില്ലാത്ത ആ കാലത്ത് വിവരങ്ങളൊക്കെ അറിയുക എന്നുള്ളത് വളരെ ദുഷ്കരമായിരുന്നെങ്കിലും അവരുടെ ആ ബുദ്ധിശക്തി കൊണ്ടും ആ കാര്യങ്ങളെ വിശകലനം ചെയ്യാനുള്ള അവരുടെ പാടവം കൊണ്ടും അതൊക്കെ നമുക്ക് ഈ ചരിത്രത്തിലും കാണാൻ പറ്റും. ഖുറൈശികളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ വിവരങ്ങളൊക്കെ രഹസ്യമായി അന്വേഷിച്ചറിയുന്നത് പോലെ ഈ യാത്രക്കാരിൽ നിന്നാണ് അതൊക്കെ അറിയുക. അതിലൂടെ നടന്നു പോകുന്ന യാത്രക്കാരോട് ചോദിച്ചിട്ട് മറ്റൊക്കെയാണ് അറിയുക. അങ്ങനെ ഈ അബൂ സുഫിയാന് അവിടെ ബദറിൻ്റെ അടുത്തെത്തുമ്പോൾ അയാൾ ചോദിക്കുകയാണ്, നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നോ?
ഈ യുദ്ധം നടന്ന ബദറിൽ ഈ അബൂ സുഫിയാൻ വന്നുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ആളുകളോട് ചോദിക്കുകയാണ്, കച്ചവട സംഘത്തോട് ചോദിക്കുകയാണ്, ഈ ബദർ വഴിക്കാണ് ഇവർ ഈ കച്ചവടത്തിനൊക്കെ പോകാറുള്ളത്, നിങ്ങളാരെയും കണ്ടിരുന്നോ എന്ന്. അവർ പറഞ്ഞു, ഇല്ല, രണ്ടാൾക്കാർ മാത്രം കണ്ടിരുന്നു. അപ്പോൾ ഇയാൾ അബൂ സുഫിയാൻ ചോദിക്കുകയാണ്, അവർ ഒട്ടകങ്ങളൊക്കെ എവിടെയായിരുന്നു പാർത്തിരുന്നത്, അവർക്ക് പുല്ലൊക്കെ കൊടുത്തിരുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അവർ കാണിച്ചു കൊടുത്തു, ഇന്ന സ്ഥലത്താണ് അവരിരുന്നിരുന്നത്. അപ്പോൾ ഈ മൃഗങ്ങളൊക്കെ പരിശോധിക്കുകയാണ്. അപ്പോൾ അബൂ സുഫിയാൻ അവിടെ പോയിട്ട് ഈ മൃഗങ്ങളുടെ കാഷ്ടം പരിശോധിക്കുകയാണ്. എന്നിട്ട് കയ്യിലെടുത്തിട്ട് ആ കാഷ്ടം അങ്ങോട്ട് പൊടിച്ചു. അപ്പോൾ അതിൽ ഈത്തപ്പന കുരു കാണുകയാണ് അദ്ദേഹം, ഈത്തപ്പനൻ്റെ കുരു. അബൂ സുഫിയാൻ പറഞ്ഞു, അതെ അതെ, ഇത് യസിരിബിലെ, മക്ക ഇവിടെ പഴയ പേരാണ്, അവിടുത്തെ ഒട്ടകങ്ങളുടെ തീറ്റയാണ്, അവർ മൃഗങ്ങൾക്ക് കൊടുത്തതാണ്. അപ്പോൾ മനസ്സിലായി ഇതിലൂടെ കടന്നുപോയ ആൾക്കാർ മദീനക്കാരാണ് എന്ന്. അങ്ങനെ മദീനക്കാർ യുദ്ധത്തിന് വേണ്ടി തന്നെയാണ് പുറപ്പെട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ അബൂ സുഫിയാൻ ഉടനെ മക്കയിലേക്ക് സഹായത്തിന് വേണ്ടി ആളുകളെ വരുത്താൻ ഒരു ദൂതനെ പറഞ്ഞയക്കുകയാണ്. 300-400 കിലോമീറ്റർ ദൂരമുള്ള മക്കയിലേക്ക് അതിവേഗ ഓട്ടക്കാരനായ ഇമാം ബിൻ അംറുൽ ഗിഫാരി എന്ന് പറയുന്നയാളെ പറഞ്ഞയക്കുകയാണ്. ഗിഫാരിനോട് പറഞ്ഞു, തൻ്റെ വസ്ത്രത്തിൻ്റെ രീതിയൊക്കെ മാറ്റണം, മക്കക്കാരെ മുഴുവനും ഇങ്ങോട്ട് ആകർഷിക്കുന്ന വിധത്തിൽ വേഷപ്രച്ഛന്നനായി പോകണമെന്ന് കൽപ്പിച്ചു. ഒട്ടകത്തിൻ്റെ മൂക്കരിഞ്ഞു, തൻ്റെ വസ്ത്രത്തിൻ്റെ മുന്നും പിന്നും പിച്ച് ചീന്തി. എന്നിട്ട് പരിശുദ്ധമായ ഹറമിൽ പോയി സഹായം തേടാൻ വേണ്ടി അബൂ സുഫിയാൻ പറയാണ്. കാരണം ഹറമെന്ന് സഹായം തേടിയാൽ സഹായിക്കുക എന്നുള്ളത് ഹറമിലുള്ളവരുടെ ഉത്തരവാദിത്തമാണ്. യാ അഹ്ല മക്ക അംബാലക്കും തഅറദലഹ മുഹമ്മദും വസുഹാബു. ഹറമിൽ പോയി വിളിച്ചു പറയാനാണ് മുഹമ്മദും അസുഹാബും ഇതാ നിങ്ങളുടെ കച്ചവട സംഘത്തെ പിടിക്കാൻ വേണ്ടി പുറപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത. അങ്ങനെ അയാൾ ഹറമിലേക്ക് പുറപ്പെടുകയും പരിശുദ്ധമായ ഹറമിലെത്തിയിട്ട് അയാൾ വിളിച്ചു പറയുകയും ചെയ്തു, യാ മാശറ ഖുറൈശ് അല്ലത്തീമത്തുൽ ലത്തീമ അല്ലത്തീമത്തുൽ ലത്തീമ. എന്താ ലത്തീമ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മുഴുവൻ ചരക്കുകളും വഹിച്ചിരിക്കുന്ന ഒട്ടകങ്ങളെ രക്ഷിച്ചോളൂ. മുഹമ്മദും കൂട്ടരും അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിലുള്ള ആ കച്ചവട സംഘത്തെ പിടിച്ചെടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് എന്ന്.
അങ്ങനെ ഈ ലിമാമ് ബിൻ ലുമാമ്, ഈ ലിമാമ് മക്കയിലേക്ക് എത്തുന്നതിൻ്റെ ഒരു 3 ദിവസം മുമ്പ് മക്കയിൽ ഒരു വലിയ സംഭവം ഉണ്ടായി. ആത്തിക്ക ബീവി ഉണ്ടല്ലോ, റസൂലുള്ളാഹിൻ്റെ അമ്മായി, ഉപ്പാൻ്റെ പെങ്ങള്, അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ സഹോദരി, അവരൊരു സ്വപ്നം കാണുകയാണ്. എന്താ സ്വപ്നം? അബ്ബാസ് എന്നവരോട് വന്നിട്ട് പറയാണ്, ഈ ലിമാം ഇവിടെ എത്തുന്നതിൻ്റെ 3 ദിവസം മുമ്പാണ് ഈ സ്വപ്നം കാണുന്നത്. ഞാൻ ഒരു സ്വപ്നം കാണുന്നുണ്ട്. ഈ സ്വപ്നം യാഥാർത്ഥ്യമാണെങ്കിൽ ഈ മക്ക നിവാസികൾക്കൊരു വലിയ വിപത്ത് തന്നെ വരാൻ പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ബത്ഹായിൽ വന്നിട്ട് ഒട്ടകപ്പുറത്ത് വന്നൊരാൾ ഞാൻ സ്വപ്നത്തിൽ കണ്ടു. ഒട്ടകപ്പുറത്ത് ബത്ഹായിൽ വന്നിട്ട്, മക്കയുടെ പരിസരത്തുള്ള സ്ഥലമാണ് ബത്ഹാ, ഒരാളിങ്ങനെ ഉറക്കനെ വിളിച്ചു പറയാണ്, യാ അഹ്ല ഖദർ, യാ അഹ്ല ഖദർ, യുംഫിറു ഇലാ മസാരിയക്കും യാ അഹ്ല ഖദർ. പറ്റിക്കപ്പെട്ട വിഭാഗമേ, ഏ പറ്റിക്കപ്പെട്ട വിഭാഗമേ, തീർച്ചയായിട്ടും നിങ്ങൾ മരിച്ചു വീഴുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ പോയിക്കൊള്ളണം. 3 ദിവസം മാത്രമേ സമയമുള്ളൂ. ഉന്നുറു ഇലാ മസാരിക്കും, നിങ്ങളുടെ മരണസ്ഥലത്തേക്ക് നിങ്ങൾ പുറപ്പെടുക. 3 ദിവസം മാത്രമാണ് അതിന് ബാക്കിയുള്ളത് എന്ന്. ആ വിളിച്ചു പറഞ്ഞ ആൾ പിന്നീട് കാബൻ്റെ മേലെ കയറിയിട്ട് ഇതേ വിളിച്ചു പറയൽ നടത്തുകയാണ് ഉറക്കനെ. അത് കഴിഞ്ഞിട്ട് അയാൾ അബൂ ഖുബൈസ് പർവ്വതം, ഇപ്പം നമ്മൾ മക്കേനാട് നോക്കിയാലേ ആ രാജാവിൻ്റെ കൊട്ടാരക്കുള്ള ഭാഗത്ത് അബൂ ഖുബൈസ് പർവ്വതം, ആ സഫൻ്റെ കാബേക്കിൽ. അപ്പോൾ അയാൾ അബൂ ഖുബൈസ് പർവ്വതത്തിൻ്റെ മേലെ നിന്നിട്ടും പറയാണ്, മരണത്തിൻ്റെ ഭൂമിയിലേക്ക് ഇനി 3 ദിവസം പുറപ്പെട്ടോളൂ എന്ന്. അയാൾ അബൂ ഖുബൈസ് പർവ്വതത്തിൻ്റെ മേലെ കയറിയിട്ട് ഒരു കാര്യം കൂടെ ചെയ്തു, ഒരു കല്ലെടുത്ത് ഒരൊറ്റ എറിയൽ. അങ്ങനെ ആ കല്ലിങ്ങനെ ഉരുണ്ട് വന്ന് ഇവിടെ എത്തിയപ്പോൾ മക്കയിലെ മുഴുവൻ വീടുകളിലേക്കും അതിൻ്റെ കഷ്ണങ്ങൾ പൊട്ടിത്തെറിച്ച് ചേരുകയുണ്ടായി. ഇതാണ് സ്വപ്നം. സ്വപ്നം കണ്ട അബ്ബാസ് എന്നൊരു പറഞ്ഞു, ഇതാരോടും പറയണ്ട കേട്ടോ. അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ വാർത്ത കേട്ട് പരിഭ്രാന്തനായി ഇങ്ങനെ നടക്കുമ്പോണ്ട് തൻ്റെ സഹോദരൻ ഉത്ബത്തിന് റബിയ, രണ്ടാളും മുസ്ലിം ആയിട്ടില്ല, അബ്ബാസ് റളിയല്ലാഹു മുസ്ലിം ആവുന്നതിന് മുമ്പാണ്. ഈ അബ്ബാസ് റളിയല്ലാഹു ബദറിലേക്ക് നിർബന്ധിതനായിട്ട് പുറപ്പെട്ട കഥ പറയുന്നുണ്ട്. ഉത്ബത്തിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഒരു രഹസ്യം പറയാനുണ്ട് എന്ന്, എൻ്റെ ആത്തിഖ സഹോദരി ഇന്നെ സ്വപ്നമൊക്കെ കണ്ടിട്ടുണ്ട് എന്ന്. അങ്ങനെ അയാൾ ആരോടും പറയണ്ടട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അയാളും പറഞ്ഞു, പെങ്ങളോട് ആരോടും പറയണ്ട. ചുരുക്കത്തിൽ പറണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരും അതറിഞ്ഞു. മക്കയിലാകെ ഭയാനകമായ വാർത്തയുണ്ടായി. ഈ വിവരം അബൂജഹൽ കേൾക്കുകയാണ്. മഹാനായ അബ്ബാസ് എന്നവർ മക്കയിലൂടെ നടക്കുമ്പോൾ അബൂജഹൽ അബ്ബാസ് എന്നവരോട് പറഞ്ഞു, അല്ല, നിങ്ങൾ തവാഫ് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്തൊന്ന് വരണം. തവാഫ് ചെയ്യാൻ വേണ്ടി അബ്ബാസ് നിങ്ങൾ വരികയാണ്, എൻ്റെ അടുത്ത് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ തവാഫ് കഴിഞ്ഞപ്പോൾ അബ്ബാസ് എന്നവർ ചോദിക്കണം, അബൂജഹൽ എന്താണ് മാ ബിക്ക അബാ ജഹൽ? അതോ അല്ല, നിങ്ങളെ കൂട്ടത്തിൽ ഇപ്പോൾ ഒരു നബിച്ചും വന്നോ? നിങ്ങൾക്കിപ്പോൾ മുഹമ്മദ് നേരത്തെ വന്നു, അതൊന്നും പോരാഞ്ഞിട്ടിപ്പോൾ ഒരു പെണ്ണ് നബിയും കൂടെ ആവശ്യമായിട്ട് വന്നോന്ന് ചോദിച്ചു, കളിയാക്കിക്കൊണ്ടും പരിഹാസിച്ചുകൊണ്ടും. ഏതായാലും അബൂജഹൽ പറയാണ്, ഏതായാലും സ്വപ്നത്തിൽ 3 ദിവസം എന്നാണല്ലോ പറഞ്ഞ മരണത്തിൻ്റെ ഭൂമിയിലെത്താൻ 3 ദിവസം കാത്തിരിക്കുക, എന്നിട്ട് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെ വാതിലുക്കൽ നമ്മൾ എഴുതി വെക്കും നിങ്ങൾ അറബികളിലെ ഏറ്റവും വലിയ നുണയന്മാരാണ് എന്ന്. ലനക്തുബന്ന അലാ ബുയൂത്തിക്കും ഹാദാ അക്ദബു ബൈത്തിൻ ഫിൽ അറബ് എന്ന് നിങ്ങളുടെ കുറേ ഹാഷിം ഗോത്രത്തെക്കുറിച്ച് നമ്മൾ എഴുതി വെക്കുമെന്ന്. അബ്ബാസ് റളിയല്ലാഹു മറുപടി പറയണ്ടായില്ല, ധീരനാണ്. പക്ഷെ ആ സമയത്ത് എന്ത് മറുപടി പറയും? വീട്ടിൽ പോന്നിട്ട് ആത്തിക്കനോട് പറഞ്ഞു, സംഗതി ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആത്തിക്ക് ചോദിച്ചു, നിങ്ങളെന്തേ മറുപടി ചോദിച്ചു? ഞാൻ ഒന്നും പറഞ്ഞില്ല, ഞാൻ മിണ്ടാതെ പോന്ന് പറഞ്ഞു. ആത്തിക്കത് പറ്റിയില്ല, കാരണം പെണ്ണുങ്ങൾ ആക്ഷേപിച്ചാണല്ലോ ഇപ്പോൾ പറഞ്ഞത്, നുണ പറയുന്ന ആൾക്കാർ എന്ന രീതിയിൽ, കള്ളപ്രവാചകർ എന്നൊക്കെ രീതിയിൽ ആക്ഷേപിച്ചല്ലോ. ദേഷ്യം അങ്ങോട്ട് പിടിച്ചിട്ട് വളരെ ദേഷ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം നേരെ അങ്ങോട്ട് ചെല്ലുമ്പോൾ അബൂജാഹിൽ അവിടെ ഉണ്ട്. അബ്ബാസ് എന്നവരെ വരവത്ര ഗുണമില്ല എന്ന് കരുതിയപ്പോൾ അബൂജാഹിൽ അങ്ങനെ അങ്ങോട്ട് മാറി ഒളിച്ചു. കാരണം അബൂജാഹിലിനറിയ വരവ് വലിയ ഗുണമില്ല, നാട്ടിൽ ഹാഷിം ഗോത്രത്തെക്കുറിച്ച് ആക്ഷേപിച്ചത് നാട്ടിൽ വാർത്തയായിട്ടുണ്ട്, അതിൻ്റെ പേരിൽ അബ്ബാസ് എന്നവർ തന്നെ ചോദ്യം ചെയ്യുമെന്ന് മനസ്സിലാക്കി അബൂജാഹിൽ വല്ല അങ്ങോട്ട് ഊരി. ഈ സമയത്താണ് നേരത്തെ അബൂ സുഫിയാൻ പറഞ്ഞയച്ച ലുമാമ് ബിൻ അംറുൽ ഗിഫാരി മക്കയിലേക്ക് പ്രവേശിക്കുന്നതും ഒട്ടകത്തിൻ്റെ മൂക്കൊക്കെ എരിഞ്ഞ് മാറ്റിയിട്ടിട്ട് ചോര ഒലിക്കുന്ന ഒട്ടകം അയാൾ ഉറക്കങ്ങനെ വിളിച്ചു പറയാം, ലത്തീമത്ത ലത്തീമത്ത അമ്പാലക്കും മാബി സുഫിയാൻ, അബൂ സുഫിയാൻ്റെ കൂടെ നിങ്ങൾ വിട്ട ഈ സ്വത്തില്ലേ, ആ കനപ്പെട്ട സ്വത്ത്, അത് നിങ്ങൾ രക്ഷപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ വരണം. ഖദ് അറദ ലഹാ മുഹമ്മദും വസുഹാബു മാ അറ അൻ തുദ്രിക്കു, നിങ്ങൾക്കത് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അത് നഷ്ടപ്പെടാൻ പോവുകയാണ്. 1000 ഒട്ടകങ്ങളും 50,000 ദീനാറും സ്വർണ്ണ നാണയവും ഈ ആയിരങ്ങൾ ഒട്ടകങ്ങളും എല്ലാം കൂടെ നിരീക്ഷിക്കാൻ വേണ്ടി വേറെ 30ഓ 40ഓ വലിയ കച്ചവടക്കാരും കൂടെ കൂടിയിട്ടുള്ള ഏറ്റവും വലിയ കോടിക്കണക്കിന് രൂപ വില വരുന്ന കച്ചവട സംഘമാണ്. ഇതോടുകൂടി മക്കക്കാരിങ്ങോട്ട് ഉണർന്നു. മക്കയിലേക്ക് വിവരങ്ങളൊക്കെ എത്തി. ഇപ്പോൾ അവരെ കച്ചവട സംഘത്തെ മുഹമ്മദ് പിടിക്കാൻ വേണ്ടി പോവാണ്, അതിനെ രക്ഷപ്പെടുത്തിയേ പറ്റൂ എന്നത്. ഖുറൈശികൾ പറയാണ്, മുഹമ്മദ് കുറേ കാലമായി കളിക്കാൻ തുടങ്ങിയിട്ട് ഇപ്രാവശ്യം ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് അവർ തന്നെ തീരുമാനിക്കുകയാണ്.
അങ്ങനെയാണ് അവരെല്ലാവരും കൂടെ പുറപ്പെടുന്നത്. ഈ സമയത്തും ഒന്ന് രണ്ട് ആളുകൾക്ക് മക്കയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി പുറപ്പെടാൻ സാധിക്കുന്നില്ല. അതിന് പ്രത്യേകമായ ചില കാരണങ്ങളുണ്ട്, അത്ഭുതകരമായ ചില കാരണങ്ങൾ. നമുക്ക് അടുത്ത ഭാഗത്ത്, മൂന്നാം ഭാഗത്ത് അതിനെക്കുറിച്ച് പറയാം. അള്ളാഹു തആല നമുക്ക് ഈമാൻ പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.